ഇന്ത്യയിൽ അനധികൃതമായി എത്തിയിരിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് അഭയാർത്ഥി പദവി നൽകാനാകില്ല എന്നുറച്ച തീരുമാനവുമായി കേന്ദ്ര സർക്കാർ. വിദേശത്തു നിന്നെത്തുന്നവർക്ക് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. എന്നാൽ തന്നെ ഇന്ത്യയിൽ സ്ഥിര താമസത്തിനുള്ള അവകാശമില്ല. ആ അവകാശം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മ്യാൻമറിൽ നിന്നും പലായനം ചെയ്തു വന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് അഭയാർത്ഥി പദവി നൽകാൻ ഉത്തരവിടരുത് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഭയാർത്ഥി പദവി നൽകുന്നത് നയപരമായ വിഷയമാണെന്നും പാർലമെന്റിന്റെയും സർക്കാരിന്റെയും നയപരമായ വിഷയത്തിൽ ഇടപെടരുതെന്നുമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് വിദേശത്തു നിന്നെത്തുന്നവർക്ക് ഭരണഘടനയുടെ ഇരുപത്തി ഒന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. എന്നാൽ തന്നെ ഇന്ത്യയിൽ ഇവർക്ക് സ്ഥിര താമസത്തിനുള്ള അവകാശമില്ല. ആ അവകാശമുള്ളത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. അഭയാർത്ഥികൾക്കുള്ള ഐക്യരാഷ്ട്രസഭയുടെ ഹൈക്കമ്മീഷണറിൽ നിന്നും ചില റോഹിംഗ്യൻ മുസ്ലിങ്ങൾ അഭയാർത്ഥി കാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ കാർഡ് ചൂണ്ടിക്കാട്ടിയാണ് അഭയാർത്ഥി പദവിക്കായി ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ എന്നാൽ ഇന്ത്യ ആകട്ടെ ഈ കാർഡ് അംഗീകരിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ യു എൻ അഭയാർത്ഥി കൺവെൻഷനിലും തുടർന്നുള്ള പ്രോട്ടോകോളിലും ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ല. അതിനാൽ തന്നെ ആഭ്യന്തര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ തന്നെ അനധികൃതമായി എത്തിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ പൗരത്വം ലഭിക്കുന്നതിന് വ്യാജ തിരിച്ചറിയൽ കാർഡുകളും രേഖകളുമൊക്കെ ഇപ്പോൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുകയാണ്. അതായത് മനുഷ്യക്കടത്ത്, വിധ്വംസക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഇവർ ഏർപ്പെടുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഇത് രാജ്യസുരക്ഷയെ ഏറെ ബാധിക്കുന്ന വിഷയമാണെന്നും കേന്ദ്രം കോടതിയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി എത്തുന്നവർ അസം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ ഘടനയിൽ മാറ്റം വരുത്തുകയാണെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. അതായത് അനധികൃതമായി എത്തിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കപ്പെട്ട റോഹിംഗ്യൻ മുസ്ലിങ്ങളെ വിട്ടയക്കാൻ ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിലാണ് കേന്ദ്രം ഇപ്പോൾ ഈ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അനധികൃതമായി എത്തുന്നവർക്കെതിരെ നിയമപരമായ നടപടികൾ തുടരുമെന്നുമാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ശ്രീലങ്ക, ടിബറ്റ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് അഭയാർത്ഥി പദവി നൽകുന്നത് പോലെ മ്യാൻമറിൽ നിന്ന് പലായനം ചെയ്തെത്തിയ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് പദവി നൽകണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അഭയാർത്ഥി പദവി നൽകുന്നത് നയപരമായ വിഷയമാണെന്നും അതിൽ കോടതി ഇടപെടരുത് എന്നുമാണ് കേന്ദ്രം ഇപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വിദേശത്തു നിന്നെത്തുന്നവർക്ക് ഭരണഘടനയുടെ ഇരുപത്തിയൊന്നാം അനുച്ഛേദ പ്രകാരം അന്തസ്സോടെ ജീവിക്കാനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. എന്നാൽ തന്നെ ഇന്ത്യയിൽ സ്ഥിര താമസത്തിനുള്ള അവകാശമില്ല. News desk Karma News.